അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ജൽജലൂത്ത് എന്ന ഇസ്ലാമിക പ്രാർത്ഥനാ സമാഹാരം, അതൊരു കവിതാ സമാഹാരമാണ്. വലിയ ഫലങ്ങളുള്ള, പിശാചുക്കൾക്കൊക്കെ വലിയ ഭയമുള്ള മന്ത്രത്തിൻ്റെ ഉച്ചാരണവുമാണത്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവാണ് സജീവമായി അത് ചൊല്ലുകയും അതിൻ്റെ ഫലങ്ങളെല്ലാം നമുക്ക് പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ജൽജലൂത്തിലെ എട്ടാമത്തെ ബൈത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഓരോ ബൈത്തിൻ്റെ അർത്ഥവും അത് നമ്മൾ നിത്യജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും എങ്ങനെ ദുആ ചെയ്യണം, അതിൻ്റെ ഫലങ്ങൾ എങ്ങനെ ആർജിച്ചെടുക്കണമെന്ന് പഠിപ്പിച്ച് ഓരോ ബൈത്തും ഇങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്, മെല്ലെ പോവുകയാണ്. ഓരോ ബൈത്തിനും ഒരുപാട് ഫലങ്ങളുണ്ട്, എല്ലാം പറഞ്ഞു തീർക്കാൻ കഴിയില്ല. എട്ടാമത്തെ ബൈത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ തന്നെ രണ്ട് മൂന്ന് ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നോക്കിക്കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഇന്ന് വേറൊരു ഫലം കൂടി പറഞ്ഞ് നിർത്തുകയാണ് എട്ടാമത്തേത്. പിന്നെ നാളെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഒൻപത് നമുക്ക് പറയാം. അപ്പോൾ എട്ടാമത്തെ ബൈത്ത് ഏതാ? എല്ലാം ഒന്ന് ചെല്ലി, എല്ലാവരും ഒന്ന് ചൊല്ലിയേ. അലയ്യ ളിയാഉം മിൻ ബവാരിഖി നൂരിഹി വലാഹ അലാ വജ്ഹി ളിയാഉൻ ഫഅബ്റഖത്. അലയ്യ ളിയാഉൻ, എൻ്റെ മേൽ ഉണ്ടാവണം, ളിയാഉൻ വെളിച്ചം, മിൻ ബവാരിഖി നൂരിഹി പടച്ചവനായ അള്ളാന്റെ റൂഹിൻ, അള്ളാന്റെ നൂറിൻ്റെ പ്രകാശത്തിൻ്റെ ബവാരിഖിൽ നിന്ന്, അഥവാ അള്ളാഹുവിൻ്റെ പ്രകാശത്തിൻ്റെ കിരണങ്ങളിൽ നിന്നുള്ളൊരു വെളിച്ചം എനിക്കും ഉണ്ടാവണേ. വലാഹ അലാ വജ്ഹി ളിയാഉൻ ഫഅബ്റഖത്, എൻ്റെ മുഖത്തേക്കും അതിൽ നിന്നൊരു വെളിച്ചം വരണം. അള്ളാഹുവിൻ്റെ സത്തയിൽ നിന്ന് ഒരു വെളിച്ചം എനിക്കും എൻ്റെ മുഖത്തേക്കും അടിച്ചു വീശണം. ഫഅബ്റഖത്ത്, അങ്ങനെ മുഖം മിന്നിത്തിളങ്ങണം. അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് അള്ളാഹു ലയിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ സത്തയിൽ നിന്ന് അടിച്ചു വീശുന്ന പ്രകാശത്തിൻ്റെ ഒരു തേജസ് മുഅ്മിനിൻ്റെ മുഖത്ത് കാണുവാൻ സാധിക്കും. നമുക്കൊന്നതൊന്നും അതില്ല, എന്നാലും ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിലുള്ള അള്ളാഹിനോടുള്ള വിശ്വാസം കൊണ്ട് ചെറിയ ചെറിയൊരു പ്രകാശം ഉണ്ടാവും. അത് നിസ്കരിക്കുകയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒന്നുകൂടി നന്നാവും. എപ്പോഴും വുളൂ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാടുണ്ടാവും. ധാരാളം അള്ളാഹിനെ മാത്രം ഓർത്ത് അള്ളാഹുവിൽ ലയിച്ച് ഇസ്മുകളും പ്രാർത്ഥനകളൊക്കെ നടത്തുന്ന ആളുകൾക്ക്, ഖുർആൻ ധാരാളം ഓതുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രകാശം ഒന്ന് വേറെ തന്നെയായിരിക്കും. ഇത് അതിൽ കൂടുതൽ റബ്ബിനോട് ചോദിക്കുന്ന ഒരു രൂപമാണ് ഈ ബൈത്ത്. ഇൻഷാ അല്ലാ നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യം ഒരു കടലാസിൽ എഴുതുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ കടലാസ് നമുക്ക് കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ വലിയ ഉയർച്ച ജീവിതത്തിലുണ്ടാവുകയും എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയും ചെയ്യും. അത്രമേൽ ആ കടലാസ് നമുക്ക് ഉപകാരപ്പെടുത്തും. കടലാസിൽ എന്തെല്ലാം ഉള്ളത്? ഒരു മൂന്ന് പ്രാവശ്യം ഈ ബൈത്ത് എഴുതുക. അലിയ ളിയാ മിൻ ബവാരിഖി നൂരിഹി വലാഹ അലാ വജ്ഹി ളിയാഉം ഫഅബ്റഖത്ത് എന്ന ഈ എട്ടാമത്തെ ജൽജലൂത്ത്. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു ബൈത്ത്, ഒരു ആയത്ത് എഴുതണം. നിൻ്റെ മേൽ ഞാൻ എൻ്റെ സ്നേഹത്തെ ഇട്ടിരിക്കുന്നു എന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറയുന്നൊരു വാചകം. വാൽഖൈതു അലൈക മഹബ്ബതം മിന്നി. ഈ ഒരു ആയത്തിൻ്റെ കഷ്ണം ത്വാഹാ സൂറത്തിലെ ആയത്താണ്. ത്വാഹാ സൂറത്തിൻ്റെ മഹത്വം അറിയാലോ. സ്നേഹം ലഭിക്കാൻ, വീട്ടിൽ സ്നേഹമുള്ളവൻ നമുക്കുണ്ടാവാൻ, അല്ലെങ്കിൽ സ്നേഹത്തോടെ നമ്മെ കാണാൻ വരുന്നയാൾക്ക് സ്നേഹം തോന്നാൻ, വിവാഹം ശരിയാകാൻ ഒക്കെ ത്വാഹാ സൂറത്ത് ഇരുപത്തൊന്ന് വട്ടം ഓരോ ദിവസവും ഒന്ന് എന്ന തോതിൽ ഇരുപത്തൊന്ന് ദിവസം, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഇരുപത്തൊന്ന്, അങ്ങനെയൊക്കെ ഓതുന്നത് നല്ലതാണ്. നാളെ തന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു ഇരുപത്തൊന്ന് ത്വാഹാ സൂറത്ത് ഓതാൻ പറയാറുണ്ട്. മെല്ലെ മെല്ലെ ഓതുന്നതാണെങ്കിൽ ദിവസവും ഒന്ന് ഓതുക, അല്ലെങ്കിൽ രാവിലെ ഒന്ന് രാത്രി ഒന്ന് ഓരോന്ന് ഓതുക. അങ്ങനെ പതിനൊന്ന് ഇരുപത്തൊന്ന് ദിവസം ഓരോന്നോ രണ്ടോ ആയിട്ടിങ്ങനെ ഓതി തീർക്കുക. ഇരുപത്തൊന്ന് ദിവസത്തെ പണിയായിരിക്കണം. അപ്പോൾ അപ്പോൾ ഇരുപത്തൊന്ന് ത്വാഹാ സൂറത്തൊക്കെ ഓതാൻ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരും, ഇത് വലിയ ഫലമുള്ള ഒരു സൂറത്ത് തന്നെയാണെന്ന്. സ്വർഗത്തിൽ ഓതി പ്രത്യേകം അനുരാഗത്തോടെ ഓതുന്ന ഒരു സൂറത്തുമാണിത്. ഇത് ധാരാളം ഓതുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ കടക്കാൻ വഴിയാകുമെന്നുമുണ്ട്. അപ്പോൾ ഈ ഇത് ഈ ത്വാഹാ സൂറത്തിലെ വളരെ പ്രധാനപ്പെട്ട ആ വാചകം, നിനക്കെൻ്റെ സ്നേഹം നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നത് കലീമായ മൂസാ നബി അലൈഹി സ്വലാമിനോട്. ഈ വാചകം അതിൻ്റെ താഴെ എഴുതുക. വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി. ഒറ്റാക്ഷരത്തിൽ എഴുതിയാൽ നല്ലത്. ഒറ്റാക്ഷരാക്കിയിട്ട് കാണിക്കാം. ദേ ഇങ്ങനെ എഴുതുക. അതിൻ്റെ മുകളിൽ ബൈത്ത് മൂന്ന് വട്ടം എഴുതിയല്ലോ, ഇതും മൂന്ന് വട്ടം എഴുതുക. അപ്പോൾ ഇത് ഈ ബൈത്ത് മൂന്ന് വട്ടം, അതുപോലെ തന്നെ ആയത്ത് മൂന്ന് വട്ടം എഴുതി അതിലേക്ക് കുന്തിലിക്കം പുകപ്പിക്കുക. കുന്തിലിക്കോ ലോബാനോ എന്തെങ്കിലും മണമുള്ള ഈ തീയിൻ്റെ നെരുപ്പിലേക്ക് ഇടുമ്പോൾ പുക വരുന്നല്ലോ, നമ്മൾ നേർച്ചയൊക്കെ കഴിക്കുമ്പോൾ പുക ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ അതിലേക്ക് ഇങ്ങനെ പുകയിട്ട് ആ പുക ഇങ്ങനെ ഉയരുമ്പോൾ അതിലേക്ക് കടലാസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ആ കടലാസിനെ പിന്നീട് പേഴ്സിൽ വയ്ക്കുക. ഇൻഷാ അള്ളാഹ് വലിയ ഔന്നിത്യങ്ങൾ ജീവിതത്തിലുണ്ടാകും. കളഞ്ഞു പോകരുത്.
പിന്നെ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ എടുത്ത് വയ്ക്കുക പേഴ്സ്. അതിന് ഒരു നല്ല വഴിയുണ്ട്. ഒരു നല്ല ഒരു ഉറുക്ക് വാങ്ങിക്കുക. ഉറുക്കറിയില്ലേ, ഏലസ്. അതിൻ്റെ മൂട് തുറന്ന് അതിനെ നേർപ്പിച്ചിട്ട് അതിനകത്തേക്ക് കടത്തി അടപ്പാക്കിയിട്ട് അരയിൽ കയറിട്ട് കെട്ടിയാൽ പിന്നെ ബാത്റൂമിലേക്ക് പോകുമ്പോഴും കൊണ്ടുപോകാം. നല്ലോണം ബന്ധായിട്ടുണ്ടല്ലോ, കുളിക്കുമ്പോഴും കുഴപ്പമില്ല, ബാത്റൂമിൽ പോകുമ്പോഴും അങ്ങനെ മഹത്വക്കുറവൊന്നുമില്ല. അതിനകത്താണുള്ളത് എന്നതുകൊണ്ട് അതിനെ എടുത്തുകൊണ്ടിരിക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ട് അള്ളാഹു മാപ്പാക്കും. അങ്ങനെ മന്ത്രച്ചരടൊക്കെ നമ്മൾ കിട്ടിയത് അല്ല, അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കൂടുതലാക്കിയത് ഒക്കെ ധരിക്കാവുന്നതാണ്. കൂടുതൽ നീട്ടുന്നില്ല, ഇത് ചെയ്ത് നോക്കുക ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.